ഹലോ ഗൈസ്, ഞങ്ങൾ രാവിലെ എണീറ്റ് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ പോയ കഥയാട്ടോ ഇന്നത്തേത്. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും ഞങ്ങൾ ജീപ്പിലാണ് പോയത്. ഒരു ചെറിയ യാത്രക്കൊടുവിൽ ഞങ്ങളിതാ പറശ്ശിനിക്കടവ് മുത്തപ്പൻ സന്നിധിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരാൻ മെയിൻ കാരണം അച്ഛനൊരു നേർച്ചയുണ്ടായിരുന്നു, അത് തീർക്കാനും കൂടിയാണ്. അവിടെ ഉത്സവ പരിപാടിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ മുത്തപ്പൻ തിരുവപ്പനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെ ഒരു പുഴയുള്ളതുകൊണ്ട് അവിടെ കാല് കഴുകിയിട്ട് വേണം ആദ്യം അകത്ത് കയറാൻ. മുത്തപ്പന് ഇഷ്ടം നായ്ക്കളാണല്ലോ, അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനകത്തും പുറത്തൊക്കെ നായ്ക്കൾ ഒരുപാട് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ പ്രസാദം കഴിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ പ്രസാദമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേബിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ആരതേച്ചിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. മൻപയർ കൊണ്ടുള്ള പ്രസാദവും കൂടെ ഒരു ചായയും അതൊക്കെ കഴിച്ചതാ ഞങ്ങളിതാ മുത്തപ്പൻ സന്നിധിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തെത്തിയ പാടും ബബിൾസ് കൊണ്ട് കളിയാണ് നമ്മുടെ ബോബിക്കുട്ടിയും സഞ്ജുട്ടിയും കുഞ്ഞാറ്റൊക്കെ കൂടി. നമ്മുടെ വീഡിയോ കണ്ട് പരിചയമുള്ള ആൾക്കാർ നമ്മളോട് വന്ന് സംസാരിച്ചായിരുന്നു കേട്ടോ. ക്ഷേത്രം മുഴുവനും LED വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാത്രിയായിരിക്കും ക്ഷേത്രം മുഴുവൻ കാണാൻ ഭംഗിയായിരിക്കുക. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോയാലുള്ള അവസ്ഥ നിങ്ങൾക്കും അറിയാലോ. വീട്ടിൽ ഒരുപാട് കളിപ്പാട്ടം ഉണ്ടെങ്കിലും കാണുന്നത് വീണ്ടും വേണം. അങ്ങനെ കുട്ടികളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് അവിടുന്ന് വിട്ടു കേട്ടോ. നല്ല ഫുഡ് സ്പോട്ടും തിരഞ്ഞെത്തിയത് ഇവിടെ തന്നെയുള്ള ഒരു കള്ള് ഷാപ്പിലേക്കാണ്. അളിയന്റെ മനസ്സിലാണെങ്കിൽ ആഹ്ലാദത്തിന്റെ പെരുമഴ, അച്ഛനാണെങ്കിൽ മുന്നിൽ ഓടിയിട്ടുണ്ട്. ഒരു തെങ്ങും തോപ്പും വാഴത്തോപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് നടന്ന് ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അച്ഛന്റെ നോട്ടം കണ്ട നാളെ വന്ന് ചെത്താനുള്ള പരിപാടി പോലെയാ. ബേബി ഞാനും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇണക്കിളിയാണ് എവിടെ പോയാലും. അവിടുന്ന് കിട്ടാവുന്ന എല്ലാ ഫുഡ് ഐറ്റംസും ട്രൈ ചെയ്ത് നോക്കിട്ടോ. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതലായി ഇഷ്ടപ്പെട്ടത് താറാവ് വരട്ടിയെടുത്തതാ. ആഹാ, അടിപൊളി. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ആരതിയേച്ചിന്റെ വീട്ടിലേക്കാണ്. ഈ കാണുന്നതാണ് നമ്മൾ ആരതിയേച്ചിന്റെ ഭർത്താവ്. പിന്നെ ആ വീട്ടിൽ പോയി അവിടുന്ന് കുറച്ചു നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇനിയും ഇടയ്ക്കൊക്കെ വരാന്ന് പറഞ്ഞ് അവിടുന്ന് നേരെ നമ്മൾ പാൽച്ചുരം വഴി നേരെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ജീപ്പിലുള്ള യാത്ര ആദ്യമൊക്കെ ആസ്വദിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ക്ഷീണമായിരുന്നു മക്കളെ, ക്ഷീണം. ബേബിയുടെ 8:10 നടത്തം കണ്ടാൽ തന്നെ അറിയാം. വീട്ടിലെത്തിക്കഴിഞ്ഞതും അച്ഛനതൊരു കോട്ടവായി ഇട്ടതിലൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയാണ്.